Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേരളത്തിൽ എന്തൊക്കെ നടക്കുന്നതല്ലേ. നമ്മുടെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഡെയിലി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഓരോരുത്തർ ചെയ്തിട്ടുള്ള പീഡന കഥകളല്ലേ. നമ്മൾ ന്യൂസ് പേപ്പർ എടുത്താലും ടി വി തുറന്ന് നോക്കിയാലും എവിടെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ഈ ഒരു പീഡനത്തിൻ്റെ കഥകൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പീഡന കഥകളൊക്കെ കേട്ടിട്ട് നമ്മളെ ബി ജെ പിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള സജിനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചേച്ചിക്ക് ഉറക്കമില്ലാതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വിചാരം ചേച്ചിയുടെ കൈകളിലാണ് കേരളത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും സംരക്ഷണം എന്ന് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചേച്ചി അത്രമാത്രം വിഷമിച്ചിട്ടാണുള്ളത് കേട്ടോ. ചേച്ചി പല പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പോവാണ് നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി ഈ ഒരു വിഷമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ നമ്മുടെ അരുൺകുമാറിന്റെ ആ ഒരു ഡിബേറ്റിലാണ് കേട്ടോ. അപ്പോൾ അരുൺകുമാറിന്റെ മുന്നിൽ എത്തപ്പെട്ടാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കറിയാലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ നിവിൻ പോളിക്കെതിരെ ആരോപണമായി വന്നിട്ടുള്ള ആ ഒരു ലേഡി അരുൺകുമാറിന്റെ മുന്നിൽ വന്നപ്പോഴത്തേക്കും എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലേ. ആ ഒരു ഡിബേറ്റിന് ശേഷം ആ ഒരു ലേഡി എവിടെയാണോ എന്തോന്ന് ഒരു അറിവില്ല കേട്ടോ. മേ ബി രാജ്യം വിട്ടിട്ടുണ്ടാവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസ്കഷന് ശേഷം നമ്മുടെ സജിനി ചേച്ചി എവിടെയാണ് പോകാൻ പോകുന്നതെന്ന് അറിയില്ല. ചേച്ചി നാട്ടിലുണ്ടോ ഇനി എവിടെയെങ്കിലും രാജ്യം വിട്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് സജിനി ചേച്ചിയുടെ ഈ ഒരു വിഷമം എന്താണെന്നുള്ളത് ഈ ഒരു ഡിബേറ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ആ ഡിബേറ്റ് ഒന്ന് ആദ്യം പോയി കണ്ടിട്ട് വരാം.
സജിനി, നാളെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു എം എൽ എക്കോ എം പിക്കോ എതിരെ ഒരാളൊരു ആരോപണം ഉന്നയിച്ചാൽ ഇങ്ങനെ രാജിവെക്കേണ്ടി വരും. ആ കീഴ്വഴക്കം ശരിയാണോ സി വി സജിനി?
നാടുണരുന്നു എന്ന് ഇംഗ്ലീഷിൽ എഴുതിയപ്പോൾ അതൊരു സായിപ്പ് വായിച്ചത് നാട് നാറുന്നു എന്നാണ്. ഏതാണ്ട് ആ അവസ്ഥയിലാണ് സിനിമാ ലോകം മാത്രമല്ല കേരളത്തിന്റെ സർക്കാരും ഇടതുപക്ഷവും ഒരു പരിധിവരെ കോൺഗ്രസും ആ ഒരു അങ്കലാപ്പിലാണ്. അതായത് മഹാനടന്മാരെന്നും കലാകാരന്മാരെന്നും സാമൂഹിക സാംസ്കാരിക കേരളത്തിന്റെ മുഖമെന്നുമൊക്കെ വാഴ്ത്തപ്പെട്ടിരുന്ന ആരാധിക്കപ്പെട്ടിരുന്ന ബിംബങ്ങളൊക്കെ ഉരുകി ഒലിച്ച് ഒരു ഉരുൾപൊട്ടൽ എന്നതുപോലെ തകർന്നടിയുന്ന ഒലിച്ചു പോകുന്ന രംഗമാണ് നാം കാണുന്നത്. അപ്പൊ എനിക്ക് ഇടതുപക്ഷത്തോട് ചോദിക്കാനുള്ളത്, ഇടതുപക്ഷത്തിന്റെ ഭാഷയിൽ ചോദിച്ചാല് ആ ബിംബങ്ങളെ കിളച്ചു മാറ്റാൻ നിങ്ങൾ തയ്യാറാണോ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നുള്ളതാണ്. അതിന് അവർ തയ്യാറാവില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ മറ്റൊന്നെനിക്കൊന്ന് പറയാനുള്ളത്, ഈ സി പി ഐയിലെയും സി പി എമ്മിലെയും ഒക്കെ വനിതാ നേതാക്കള്, ഈ തെറ്റ് ചെയ്യപ്പെട്ടവർ എല്ലാവരും മുകേഷ് ഉൾപ്പെടെ മാറി നിൽക്കണം, പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഈ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയൊക്കെ അപ്പസ്തോലൻ എന്ന് ആഘോഷിക്കുന്ന സി പി ഐ, അതായത് സി പി ഐയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് അവരുടെ വനിതാ പ്രതിനിധിയെ, വനിതാ നേതാവിനെ, അതായത് മുകേഷ് മാറി നിൽക്കണം എന്ന് പറഞ്ഞ ആ വനിതാ നേതാവിനെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്, പ്രതിഷേധാർഹമാണ്. ഇവിടെ ഇപ്പൊ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഒക്കെ നയം ഈ കാര്യത്തിൽ ഒന്ന് തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സി പി ഐയും സി പി എമ്മും ഇടതുപക്ഷവും മറ്റേ ആരെങ്കിലും ഒക്കെ ശ്രമിച്ചാലും, ഏതൊക്കെ തലതൊട്ടപ്പന്മാർ ശ്രമിച്ചാലും, മുകേഷ് ഉൾപ്പെടെ ഹേമ കമ്മിറ്റിയിൽ ഇവിടെ പ്രതികളായി ചേർത്തപ്പെട്ട ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടി ദേശീയ വനിതാ കമ്മീഷനെ കണ്ട് പരാതി സമർപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണ രൂപം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഈ ദേശീയ വനിതാ കമ്മീഷൻ ബ്രിജ്ഭൂഷന്റെ കാര്യത്തിൽ വിഷയ വിവാദങ്ങൾ ഉണ്ടായപ്പോ ഉറങ്ങിപ്പോയിരുന്നോ?
ഉറങ്ങിയൊന്നുമില്ലല്ലോ, ആരും ഉറങ്ങിയിട്ടില്ലല്ലോ. സി, ബ്രിജ് ഭൂഷന്റെ കേസും ഈ കേസും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോ ബ്രിജ് ഭൂഷന്റെ കേസിൽ ഇങ്ങനെ ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും എവിടെയായിരുന്നു കൃത്യ എവിടെയായിരുന്നു കൃത്യമായ തെളിവുകൾ?
അത് ശരിയാണ്. ഇവിടെ വ്യക്തിപരമായിട്ടാണ് പീഡനമെങ്കിൽ അതൊരു സിസ്റ്റമിക് പീഡനമായിരുന്നു. സി വി സജിനി, അതൊരു സിസ്റ്റമിക് പീഡനമായിരുന്നു.
അല്ല അല്ല നോ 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 എവിടെയായിരുന്നു എവിടെയായിരുന്നു തെളിവ് തെളിവുകൾ തെളിവുകളൊന്നും ഉണ്ടായില്ലല്ലോ.
അത് രാജ്യത്തെ എണ്ണം പറഞ്ഞ അത്ലറ്റുകൾ മെഡൽ താഴെ വെച്ചുള്ള സമരമായിരുന്നു.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ബ്രിജ് ഭൂഷൺ നോ ഇല്ല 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 ബ്രിജ് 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 ഭൂഷന്റെ ബ്രിജ് ഭൂഷന്റെ ബ്രിജ് ഭൂഷൺ സമരത്തിൽ മറ്റ് മറ്റു ചില അല്ലല്ല ആ കാര്യത്തിൽ ആ അല്ലല്ല ബ്രിജ് ഭൂഷന്റെ കാര്യം ഞാൻ പറയാം.
അതും ഇതും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല സി വി സജിനി. പക്ഷേ സി വി സജിനി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ദേശീയ വനിതാ കമ്മീഷന്റെ വരവൊക്കെ അവിടെ നിൽക്കട്ടെ. ദേശീയ വനിതാ കമ്മീഷൻ വരുന്നത് വളരെ സെലക്റ്റീവായിട്ടാണെങ്കിലോ ഉന്നാവയിലേക്ക് പോവില്ല, ഉന്നാവയിലേക്ക് പോവില്ല, കത്തുവിലേക്ക് പോവില്ല, ബ്രിജ്ഭൂഷന്റെ കാര്യത്തിലേക്ക് വരില്ല, കേരളത്തിലേക്ക് വരും.
ബ്രിജ് ബ്രിജ് ഭൂഷന്റെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ പറയാം, തീർക്കട്ടെ.
മാത്രവുമല്ല, ഒറ്റ കാര്യമുള്ളൂ സജിനി, ബി ജെ പി ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന എത്ര സംസ്ഥാനങ്ങളിൽ ഹേമ കമ്മിറ്റി പോലെ ഒരു ചലച്ചിത്ര മേഖലയിലെ ചൂഷണങ്ങളും തൊഴിലവകാശ ലംഘനങ്ങളും പഠിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്?
ഇല്ലല്ല ഇത് അല്ല അല്ല ഞാൻ ഞാൻ വരാമല്ലോ, ഞാൻ പറയാമല്ലോ.
എത്ര സംസ്ഥാനങ്ങളിൽ സി വി സജിനി? സജിനി പറയൂ.
അല്ല, എല്ലാ എല്ലായിടത്തും എല്ലായിടത്തും സിനിമയ്ക്ക് വേണ്ടി കമ്മിറ്റികൾ ഉണ്ടാക്കുക എന്നുള്ളതല്ലല്ലോ. പക്ഷെ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരുടെ അന്തസ്സിനെ, അവരുടെ അഭിമാനത്തെ, അവരുടെ ജീവനെ, അവരുടെ അതിജീവിതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നയങ്ങളും പദ്ധതികളും നൽകുന്ന നാരീ ശക്തിയെ ഉയർത്തുന്ന ഒരു സർക്കാർ തന്നെയാണ് ഭാരതത്തിന്റെ സർക്കാർ. അത് ഈ നാട്ടിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും പൂർണ്ണമായി ബോധ്യമുള്ളതാണ്.
മണിപ്പൂരിലില്ലാത്ത മണിപ്പൂരിലുള്ളവർക്ക് മലയാളം അല്ലാത്തത് കൊണ്ട് ഭാഗ്യം സി വി സജിനി.
അതുകൊണ്ട് ഒരു കാര്യം പറയട്ടെ, മുകേഷിനെ സംരക്ഷിക്കാം എന്ന് മുകേഷിനെ സംരക്ഷിക്കാൻ.
ഞാൻ തിരിച്ചു വരാം.
സജിനി ചേച്ചിയുടെ മലയാളം അത് ഭയങ്കര ഗംഭീരമായിട്ടുള്ള മലയാളം, പറയാതെ വയ്യാട്ടെ. എന്താണിത്, മലയാളം തന്നെയാണെന്ന് മനസ്സിലാവുന്നില്ല, അത്ര ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ സജിനി ചേച്ചി പറയുന്നത് നമ്മുടെ എം എൽ എ ആയിട്ടുള്ള മുകേഷ് രാജിവെക്കണം എന്നുള്ളതാണ്. അപ്പോൾ മുകേഷ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ നിവിൻ പോളിയുടെ ഇഷ്യൂ വന്ന സമയത്ത് ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നല്ലേ, നമ്മളെല്ലാം ഷോക്കായിട്ടുണ്ടായിരുന്നു. നിവിൻ പോളി ഇങ്ങനെ ഒരാളാണോ എന്ന് നമ്മളൊരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നല്ലേ. അത് കഴിഞ്ഞ് ഇത്രയും ദിവസം എടുത്തിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത് നിവിൻ പോളി നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇന്നസെന്റ് ആണെന്നുള്ളത്. അപ്പോൾ ആ ഒരു കേസിന്റെ അവസ്ഥ ഇപ്പം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഒരിക്കലും നമുക്ക് മുകേഷിനെയും അല്ലെങ്കിൽ നിവിൻ പോളിനെയും കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. ഈ മുകേഷിന്റെ ഒരു പാസ്റ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് നിവിൻ പോളിയായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ കൂടെ ഒരിക്കലും നമുക്ക് ഈ നിവിൻ പോളിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കോർട്ട് അത് തീരുമാനിക്കട്ടെ, ആ കോർട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം രാജിവെക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസ്ഥയിൽ പറയാൻ പറ്റുക. കാരണം ഇപ്പോൾ ഒരുപാട് ആളുകൾ you know fake ആയിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ നടത്തുന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ലേഡീസിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് ഡൗട്ട്ഫുൾ ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഈ പുറത്ത് വന്നിരിക്കുന്ന ലേഡികളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യമാണെന്ന് പ്രൂവ് ചെയ്തതിന് ശേഷം അദ്ദേഹം രാജിവെക്കട്ടെ എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് തന്നെ തോന്നണം, ഓക്കെ ഞാൻ മാറി നിൽക്കാം, എൻ്റെ എൻ്റെ ഒരു സത്യസന്ധത തെളിയിച്ചതിന് ശേഷം ഞാൻ വീണ്ടും വരാമെന്ന് അദ്ദേഹത്തിന് തോന്നണം. ഇത് അദ്ദേഹത്തിന് തോന്നാത്ത സ്ഥിതിക്ക് അദ്ദേഹം പ്രൂവ് ചെയ്തതിനു ശേഷം രാജിവെക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ സജിനി ചേച്ചിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അരുൺകുമാർ ചോദിച്ചിട്ടുള്ള അതേ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് എനിക്ക് സജിനി ചേച്ചിയോട് ചോദിക്കാനുള്ളത്. നമ്മുടെ ഈ ബ്രിജ് ഭൂഷന്റെ ഇഷ്യൂ വന്ന സമയത്ത് ചേച്ചി എവിടെയായിരുന്നു? നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് മെഡൽ വാങ്ങിയിട്ടുള്ള ഈ ഒരു ഗുസ്തി താരങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആ ഒരു വിഷമ കാര്യങ്ങൾ അവർ പുറത്തു വന്ന് പറഞ്ഞ സമയത്ത് അത്രയും മോശപ്പെട്ട കാര്യമാണ് അവർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്. അവരത് വന്ന് പുറത്തു വന്ന് പറഞ്ഞ സമയത്ത് സജിനി ചേച്ചി ഇതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? സജിനി ചേച്ചി നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത്? അവർ കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ള ഖേൽരത്നയും അർജുന അവാർഡ്സ് ഒക്കെ വേണ്ടാന്ന് വെച്ചിട്ടാണ് അവർ പ്രതിഷേധത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു സമയത്ത് സജിനി ചേച്ചി എവിടെയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. അന്നൊന്നും സജിനി ചേച്ചിനെ നമ്മൾ ആരും എവിടെയും കണ്ടിട്ടില്ലല്ലോ. കേരളത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രം എങ്ങനെയാണ് സജിനി ചേച്ചി വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്?
പ്രായപൂർത്തിയാകാത്ത ഒരു താരത്തിന്റെ പിതാവ്, പ്രായപൂർത്തിയായ മറ്റ് ആറ് ഗുസ്തി താരങ്ങൾ, ഇവരുടെ ലൈംഗിക പീഡന പരാതിയിൽ ഗുരുതര കണ്ടെത്തലുകളാണ് ബ്രിജ്ഭൂഷണെതിരായ പോലീസ് എഫ്ഐആറിലുള്ളത്. ഫോട്ടോ എടുക്കാനെന്ന പേരിൽ ദേഹത്തോട് ചേർത്ത് നിർത്തി സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ചുവെന്നാണ് പ്രായപൂർത്തിയാകാത്ത താരത്തിന്റെ പരാതിയിലെടുത്ത എഫ്ഐആറിൽ പറയുന്നത്. ഊണുമേശയ്ക്ക് സമീപത്തും ഗുസ്തി ഫെഡറേഷന്റെ ഓഫീസിലും പരിശീലന സ്ഥലത്തും അങ്ങനെ പല വർഷങ്ങളിൽ പലയിടത്തു വെച്ചും പലതവണ ലൈംഗിക അതിക്രമത്തിന് മുതിർന്നു. പ്രകടനം മെച്ചപ്പെടുത്താൻ ആവശ്യമായ സപ്ലിമെന്റ്സ് നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എഫ്ഐആർ. കഴിവും അധികാരവും ഉപയോഗിച്ച് താരങ്ങളെ ലൈംഗിക ചൂഷണത്തിന് വിധേയനാക്കിയ ഇതേ ബ്രിജ്ഭൂഷൺ ഇപ്പോഴും ഗുസ്തി താരങ്ങളെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകളുമായി നിറഞ്ഞു നിൽക്കുകയാണ്.
ഇത്രയും ക്രിമിനൽ ആയിട്ടുള്ള ബ്രിജ്ഭൂഷണെതിരെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന താരങ്ങൾ വന്ന് തെരുവിലിറങ്ങി പ്രതിഷേധം ചെയ്ത സമയത്ത് നമ്മുടെ ബി ജെ പി ലീഡറിന്റെ വായിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? അപ്പൊ എന്താണ് ബി ജെ പി ലീഡറിന് അപ്പൊ സ്ത്രീ സംരക്ഷണം ഒന്നും ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നില്ലേ? കേരളത്തിൽ എന്തെങ്കിലും വരുമ്പോൾ മാത്രമാണോ ചേച്ചിക്ക് സ്ത്രീ സംരക്ഷണവും സ്ത്രീകളോടുള്ള സ്നേഹമൊക്കെ ഓർമ്മ വരുന്നത്? അതിനു മുന്നേ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഒന്നും ചേച്ചിക്ക് യാതൊരു രീതിയിലുള്ള സ്ത്രീ സംരക്ഷണവും സ്നേഹമൊന്നും ഓർമ്മ വരുന്നില്ലേ? ചേച്ചി കാണിക്കുന്ന ഈ ഒരു സ്നേഹവും സംരക്ഷണമൊക്കെ തികച്ചും രാഷ്ട്രീയപരമാണെന്നുള്ളത് ആർക്കാണ് മനസ്സിലാവാത്തത്? കുറച്ചെങ്കിലും ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോയി അവിടുത്തെ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഗുജറാത്തിലും മണിപ്പൂരിലൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് ചേച്ചിക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അവിടങ്ങളിലൊക്കെ പോയി അവിടുത്തെ സ്ത്രീകളുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കി അതൊക്കെ മോദിജിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ സ്ത്രീകൾക്കൊരു സംരക്ഷണം കൊടുക്കാനായിട്ട് ശ്രമിക്കണം എന്നാണ് ഞാൻ ആദ്യമായിട്ട് ചേച്ചിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്. അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു സ്ത്രീ സംരക്ഷണമാണ് ചേച്ചി ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ആദ്യം തുടങ്ങൂ ചേച്ചി. കേരളത്തിലെ സ്ത്രീകളുടെ സംരക്ഷണത്തിലേക്ക് വരുവാണെങ്കിൽ അവിടെ ഇപ്പം അത് നോക്കാനായിട്ട് നല്ലൊരു സർക്കാരുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു പ്രതിപക്ഷമുണ്ട്, അതുപോലെ തന്നെ നല്ലവരായ ബി ജെ പിക്കാരുണ്ട്. രാഷ്ട്രീയപരമായിട്ട് ഒന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന നല്ലവരായ കുറച്ച് ബി ജെ പിക്കാരും ഉണ്ട്. നമ്മുടെ സുരേഷ് ഗോപി സാറും കൃഷ്ണകുമാർ സാറൊക്കെ ഉണ്ട്. അവരൊക്കെ ജാതിയോ മതമൊന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന ഒരു ബി ജെ പിക്കാരാണ്. ഇതുപോലെ വെറുതെ രാഷ്ട്രീയപരമായിട്ട് ഒരു ജെനുവിനിറ്റി ഇല്ലാതെ വന്ന് സംസാരിക്കുന്ന ആളുകളല്ല. അതുപോലെ തന്നെ സജന ചേച്ചി ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള ഹേമ കമ്മിറ്റി പോലുള്ള റിപ്പോർട്ട്സുകൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഭയാനകമാണ് അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത്. കേരളത്തിനേക്കാളും എത്ര ഭയാനകമാണ് അവിടെ നടക്കുന്ന പീഡനങ്ങൾ എന്നുള്ളത് സജിനി ചേച്ചിക്ക് മനസ്സിലാവും. അപ്പം ചേച്ചിക്ക് അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ചേച്ചിക്ക് കേരളത്തിൽ ചെയ്യാവുന്നതിനേക്കാളും ഒരുപാട് കൂടുതലായിട്ട് ചേച്ചിയുടെ പാർട്ടി ഭരിക്കുന്ന ആ സംസ്ഥാനങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. സോ ആദ്യമായിട്ട് ചേച്ചി ഈ ഒരു കാര്യം നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന ആ ഒരു സംസ്ഥാനങ്ങളിൽ ചേച്ചി എന്തുകൊണ്ടും ഇങ്ങനത്തെ ഹേമ കമ്മിറ്റി പോലുള്ള റിപ്പോർട്ട്സ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. എന്തായാലും നമ്മുടെ അരുൺകുമാറിനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഏതൊരു ഡിബേറ്റിലാണെങ്കിലും കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുന്ന ആളാണ്. നിവിൻ പോളിയുടെ കേസിലാണെങ്കിലും സജിന ചേച്ചിക്കാണെങ്കിലും കിട്ടേണ്ടതുപോലെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അരുൺകുമാറിന് ഞാനൊരു ബിഗ് സാല്യൂട്ട് കൊടുത്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.